ഹലോ ആദ്ശ്രീ, നമുക്ക് കിട്ടിയ ലിറ്റിൽ കൈറ്റ്സിന്റെ യൂണിഫോം ഇട്ട് നോക്കിയോ? എങ്ങനെയുണ്ട്?
ആ ദിയ, ഞാനിപ്പോ ഇട്ട് നോക്കിയുള്ളൂ. നന്നായിട്ടുണ്ടല്ലേ?
അതെ, ഞാനും ഇപ്പൊ ഇട്ട് നോക്കിയിട്ടേ ഉള്ളൂ. നീ നമ്മുടെ ജി എച്ച് എസ് എസ് ചിറ്റൂരിലെ മറ്റൊരു വിശേഷം അറിഞ്ഞോ?
ആ, അങ്ങനെ എന്തോ ഞാൻ കേട്ടു. എന്തായിരുന്നു അത്?
അതെ, നമ്മുടെ ജി എച്ച് എസ് എസ് ചിറ്റൂരിൽ ഈ വരുന്ന വ്യാഴാഴ്ച സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള Little KItes ബാച്ചുകാരുടെ ആദ്യത്തെ പ്രിലിമിനറി ക്യാമ്പ് നടക്കുവാൻ പോവാണത്രേ.
ഓ അതെയോ? ആരാണ് വിശിഷ്ടാതിഥികൾ?
ഇത് ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് നമ്മുടെ സ്വന്തം പി ടി എ പ്രസിഡന്റായ ജയകൃഷ്ണൻ സാറും പിന്നെ ആശംസകൾ അറിയിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട എച്ച് എം ശാരദാദേവി ടീച്ചറുമാണ്.
ആരാണ് ഈ ക്യാമ്പ് നയിക്കുന്നത്?
അത് നമ്മുടെ പാലക്കാട് കൈറ്റിലെ മാസ്റ്റർ ട്രെയിനേഴ്സ് ആയ ആശ കെ എം ടീച്ചറും ആശ ടി യു ടീച്ചറുമാണ്. ഇതേ ദിവസം മറ്റൊരു വിശേഷം കൂടെ നടക്കുന്നുണ്ട്, അതറിഞ്ഞോ?
ഇനിയുമുണ്ടോ? അതെന്താ?
അതേ ദിവസം നമ്മുടെ സ്കൂളിൽ Little KItes വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് പാരന്റ്സ് മീറ്റിംഗ് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നടക്കുന്നുണ്ട്.
ഓ അങ്ങനെയാണോ? അപ്പൊ അന്നത്തെ ആ പ്രിലിമിനറി ക്യാമ്പ് നന്നായിരിക്കുമല്ലേ?
പിന്നല്ലാതെ, നമുക്കപ്പോ അവിടെ വെച്ച് കാണാം.